ഹായ് ഹായ് സുഹൃത്തുക്കളെ, ഞാനിത് ഞാൻ പൊൻകുന്നം വരെ പോവാണ്. അത് തൊടുപുഴ ആ, ഈരാറ്റുപേട്ട റൂട്ടില് നമ്മുടെ ആ, മേലുകാവില് നമ്മുടെ സുഹൃത്തിന്റെ പമ്പാണ്. പമ്പിൽ കയറി വണ്ടി നിറച്ച് ഡീസൽ അടിച്ചു. ഹായ്, എങ്ങനെയുണ്ട് മഴയൊക്കെ പെയ്ത്?
ഹായ്, സുഖം. നല്ല മഴയാണ്. രണ്ടു മൂന്ന് ദിവസമായിട്ട് നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്.
ആ, നിങ്ങളൊക്കെ ഭാഗ്യമാണ്. ഞങ്ങൾക്കൊക്കെ ഇന്നലെ ഒരു മഴ കിട്ടിയതുള്ളൂ.
ഒരു നാല് നാല് ദിവസമായിട്ട് നല്ല മഴയായി.
നല്ല മഴ.
തോട്ടിക്കൂടെ എല്ലാം നല്ല വെള്ളമായി.
ഭൂമിയൊക്കെ തണുപ്പായിട്ട് അവിടെ എല്ലാം
പിന്നെ എല്ലാം നല്ല വെള്ളമായി. തോട്ടിക്കൂടെയൊക്കെ ഒഴുക്ക് വീണു.
ആ, ആ, മരങ്ങളൊക്കെ ഇരിക്കാൻ തുടങ്ങി, ഇടിക്കാൻ തുടങ്ങി.
ഇരിക്കാൻ തുടങ്ങി.
കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
വെള്ളത്തിനൊക്കെ എങ്ങനെയുണ്ട് ഇവിടെ?
വെള്ളത്തിന് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
അല്ലേ?
വെള്ളത്തിനെല്ലാം ബുദ്ധിമുട്ടായിരുന്നു. ജാനുവരി കഴിഞ്ഞ് പിന്നെ നമുക്ക് മഴ കിട്ടിയില്ല.
ആ
ഒരു ഒരാഴ്ചയായിട്ട് നല്ല മഴയുണ്ട്.
ആ പമ്പെങ്ങനെ പോകുന്നു?
നന്നായിട്ട് പോകുന്നു.
ആ, അപ്പൊ അത് നിൽക്കുന്നു, വണ്ടി വന്നില്ലെങ്കിൽ അല്ലേ?
ആ.
അപ്പം ആ, എല്ലാവർക്കും ഓ, സന്തോഷത്തോടെ നല്ല മഴയുടെ കുളിർമയുടെ ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
അങ്ങനെ സന്തോഷമുള്ള ഒരു മഴ പെയ്തു പിറന്നു. എല്ലാ കൃഷിക്കാർക്കും ഒരു സന്തോഷം ഉള്ള ദിവസം ആയിക്കോട്ടെ നാളെ. പൈനാപ്പിളാണെങ്കിലും ഏലമാണെങ്കിലും കപ്പയാണെങ്കിലും ഏത് കൃഷിക്കാരും ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം വരണ്ടുണങ്ങിയ മണ്ണിലേക്ക് തൂമ്പ വെക്കാനുള്ള ഒരു സമയമായി. എല്ലാവർക്കും എൻ്റെ സന്തോഷം അറിയിക്കുന്നു എന്ന് നിങ്ങളുടെ achayan.
എല്ലാവരും ഇത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കണ്ട. വീണ്ടും കാണാം.